Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാൻ ഒരു സൺഡേ വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതായത് കുക്കിംഗ് ഒന്നുമില്ല, കുറച്ച് Plants ഒക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി വെക്കണം. പുതിയ കുറച്ച് ചെടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് വെക്കണം. പിന്നെ Cleaning, അങ്ങനെയുള്ള മൊത്തത്തിലുള്ള ഒരു പണികളൊക്കെ ഉള്ളത്. അങ്ങനെ കുക്കിംഗ് ഒന്നുമില്ല. ചോറും കറികളൊക്കെ, ചോറ് വെക്കണം കേട്ടോ, അത് ഞാൻ വെച്ചിട്ടാണ് ഇപ്പം ഇന്ന് ഇറങ്ങിയിരിക്കുന്നത് ഇതിലേക്ക്. പിന്നെ കറിയും ഉപ്പേരിയൊക്കെ ഇന്നലെ ഞാൻ ഇന്നിങ്ങനെയൊക്കെ പണികളൊക്കെ ചെയ്യാന്ന് വെച്ചിട്ട് ഉപ്പേരിയും കറികളൊക്കെ ഞാൻ കറിയും ഉപ്പേരിയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബോഗൻവില്ല ഇപ്പം വലുതായിട്ട് ഇങ്ങനെ നിൽക്കണോണ്ട് അതിലിപ്പോൾ പൂക്കളൊക്കെ കുറഞ്ഞില്ലേ. ഇപ്പം മഴക്കാലം വരുമ്പോൾ നന്നായിട്ട് മഴ പെയ്യുമ്പോൾ പൂക്കളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെടികളൊക്കെ ഒന്ന് വെട്ടി, ബോഗൻവില്ലൊക്കെ നന്നായിട്ട് വെട്ടി നിർത്തിയില്ലെങ്കിൽ കാട് പോലെ അങ്ങ് ആവും. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ എപ്പോഴും ഇവിടെ കാണാറുണ്ടായിരിക്കും ഞാൻ മുറ്റത്തുള്ള എന്തെങ്കിലും പണികളൊക്കെ ചെയ്യുമ്പോൾ ആദ്യത്തെ കളേഴ്സ്. അപ്പോൾ ഒന്ന് ഒരു ഡാർക്ക് പിങ്കും ഒന്നിൽ ഒരു വൈറ്റ് കളറുമാണ്. അപ്പുറത്ത് നിൽക്കുന്ന ഇപ്പൊ ഈ വെട്ടുന്നില്ലേ, അതിൽ വൈറ്റും ലൈറ്റ് പിങ്കും കൂടിയിട്ടുള്ള പൂക്കളാണ് ഇട്ടുണ്ടാവുക. രണ്ട് തരം പൂക്കൾ ഉണ്ടാവും ഇതിൻ്റെ മുകളിൽ. ഈ ബോഗൻവില്ല കഴിഞ്ഞിട്ടുള്ള ആ ഭാഗത്ത് നിറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ ഭയങ്കര വേനൽ വന്നില്ലേ, അപ്പോൾ വെള്ളം ഇവിടെ കിണറിൽ അത്യാവശ്യം വെള്ളമുണ്ട്. പിന്നെ പൈപ്പ് കണക്ഷൻ ആ സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും കണക്ഷൻ കിട്ടിയിട്ടേ ഉള്ളൂ, അതിൽ വെള്ളം വന്ന് തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ സമയത്ത് വെള്ളം നനയ്ക്കലൊക്കെ ദിവസം ഒരു നേരമൊക്കെ ആയി. അപ്പോൾ ഭയങ്കര ചൂടുമാണ് ഇവിടെ. ആ മുറ്റത്തൊക്കെ വെക്കുമ്പോൾ അവിടെ എപ്പോഴും നല്ല വെയിൽ കിട്ടും. അപ്പോൾ അത് കാരണം അതിന് ചെടികളൊക്കെ ഉണങ്ങിപ്പോയി തുടങ്ങി. അപ്പോൾ ഉണങ്ങാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ മാറ്റി വേറൊരു ഭാഗത്തേക്ക് വെച്ചു. എന്നിട്ട് ഇപ്പം അത് ഈ ഭാഗത്തേക്ക് തന്നെ കുഴിച്ചിട്ടാണ്. അവിടെ ഏതായിരുന്നു ചെടി, അരേക്കാപ്പാമ്പും പിന്നെ വേറെ കലാത്തിയും പറഞ്ഞിട്ടുള്ള രണ്ടും അധികം ഭയങ്കര വെയിലുള്ള സ്ഥലത്ത് വെച്ചുകൂടാ. കുറച്ച് ഷെയ്ഡുള്ള സ്ഥലത്താണ് അത് നന്നായിട്ട് വളരുക. പക്ഷെ ഇവിടെ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു മാസത്തിൽ മാത്രമേ അതിങ്ങനെ ഭയങ്കര ചൂടൊക്കെ തട്ടിയിട്ട് കരിയാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇനി നെക്സ്റ്റ് ടൈം ആകുമ്പോഴേക്കും നന്നായിട്ട്, അതായത് ഒരു ഏപ്രിൽ മെയ് മാസത്തിലായിരുന്നു അതിങ്ങനെ കരിയാൻ തുടങ്ങിയത് തോന്നുന്നുണ്ട്. അപ്പോൾ അത് അവിടെ നിന്ന് മാറ്റിയിട്ട് ഞങ്ങളവിടെ ഒരു തെച്ചി ഒക്കെ അവിടെ കൊണ്ടുപോയി കുഴിച്ചിട്ടു. അവിടെ ഒന്നിങ്ങനെ ഒന്നുമില്ലാണ്ട് നിൽക്കണ്ട വെച്ചിട്ട് ഇപ്പൊ ആ തെച്ചീനെ എടുത്തിട്ട് ഒരു ചട്ടിയിലാക്കിയിട്ട് വേറെ സ്ഥലത്തേക്ക് മാറ്റുകയാണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യുക, വേറെ ചെടികൾ എന്തെങ്കിലും കുറച്ച് കുറച്ച് ചെടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് വെക്കുക, അത്രയുള്ള പണികളൊക്കെയാണ്. പിന്നെ ഒരുപാട് പൂക്കളുണ്ടാവുന്ന ചെടികളൊന്നും ഇപ്പം അങ്ങനെ കുഴിച്ചിട്ടിട്ടില്ല. ഒരു അധികം ഇലകളും ഇതൊക്കെ ഉള്ള ഒരു ട്രോപ്പിക്കൽ ഗാർഡൻ പോലെയൊക്കെയാണ് മനസ്സിൽ. ഈ അരേക്കപ്പം ഇവിടെ കുറേ ഉണ്ടായിരുന്നു. ഇതിലിപ്പോ രണ്ടെണ്ണം ഇപ്പൊ ഇവിടെ ജീവനോടെ നിൽക്കുന്നുള്ളൂ. ഇനിയിപ്പോ ഇതിനെടുത്തിട്ട് ഇപ്പൊ അത് കുഴപ്പമുണ്ടാവില്ല, അവിടെ തന്നെ വെച്ചാല് ഇപ്പൊ മഴയൊക്കെ പെയ്യുന്നല്ലേ ഉണ്ടാവും. പക്ഷെ ഇപ്പൊ ഇനി അവിടെ കലാത്തിയ നിറച്ച് വെക്കുക. അപ്പുറത്തെ സൈഡിൽ വേറൊരു ചെടി വെച്ചിട്ടുണ്ട് നിറച്ച്, അപ്പുറത്തെ ഗേറ്റ് കടന്നു വരുന്ന ആ ഭാഗത്ത്. പിന്നെ ഈ അരേക്കപ്പാമ്പ് എടുത്തിട്ട് പാറ്റിയോ സെറ്റ് ചെയ്യാൻ എന്താണ് ഡൈനിങ് ഹാളിൽ നിന്ന് ഇറങ്ങുന്ന ഭാഗമില്ലേ, ഗ്ലാസ് ഇട്ട ഭാഗം, അവിടെ കൊണ്ടുപോയി വെക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അവിടേക്ക് കൊണ്ടുപോയി വെക്കുകയാണ്. ഇതിലിങ്ങനെ കമന്റ്സ് വരുന്ന കാണാറുണ്ട്, ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട് അവർക്ക്, ഇങ്ങനെ ചെടികൾ കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇപ്പൊ ചെടികൾ കാണിക്കാൻ മാത്രമൊന്നും അധികം ഇല്ല, ഉണ്ടായിരുന്നു അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഉണങ്ങി, കുറേയൊക്കെ ഉണങ്ങിപ്പോയി. ഇനിയൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ട് വേണം. അപ്പോൾ ഏതായാലും ഒരു കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് റെഡിയാവും ഈ ഭാഗങ്ങളൊക്കെ കേട്ടോ. ഇവിടെയുണ്ട് പാറ്റിയോയിൽ വെച്ചിട്ടുള്ളിടത്ത് കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. എന്നാലും ഒരു മഴക്കാലം അങ്ങ് കഴിയുന്നതോട് കൂടിയിട്ട് കുറച്ചുകൂടി ചെടികളൊക്കെ നന്നായിട്ട് വെച്ച് പിടിപ്പിച്ചാൽ നല്ല ഭംഗിയിൽ നിൽക്കുമല്ലോ. അപ്പം ഞാൻ ശരിക്കും കാണിക്കാം കേട്ടോ. ഈ ചെടികൾ വരുമ്പോഴാണല്ലോ വീടിന് ഭംഗി വരുന്നല്ലേ. ഇപ്പോൾ ഒരു സാധാ ഒരു വീടാണെങ്കിലും അതിൻ്റെ ശരിക്കും ലാൻഡ്സ്കേപ്പിംഗ് അടിപൊളിയായിട്ടുണ്ടെങ്കിൽ ആ വീടിനൊരു പ്രത്യേക ഒരു ഭംഗി വരും. ശ്രദ്ധിച്ചിട്ടില്ലേ എല്ലാവരും? ഞങ്ങൾക്കും അതേ ഹൗസ് വാമിങ് വരുമ്പോഴേക്കും ഇതിങ്ങനെ ചെടികളും കുറച്ചൊക്കെ ഉണ്ടായിരിക്കണം എന്നൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പണി കഴിഞ്ഞിട്ടല്ലേ ചെടികൾ വെക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ പണിക്കാരൊക്കെ അതിൻ്റെ ആകെ കുറച്ച് സ്ഥലമല്ലേ ഉണ്ടാവുള്ളൂ, അതിൻ്റെ ചുറ്റിൽ നമ്മൾ വീടിനോട് ചേർന്നിട്ട് അവിടെ ഇവിടെയൊക്കെയല്ലേ ചെടികൾ വെക്കുക. പക്ഷെ അപ്പൊ പണി ഒന്ന് പണിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടൊക്കെ അതൊക്കെ കേട് വന്നു പോകും. അവർക്ക് പണിയെടുത്ത് വേഗം പണിയെടുക്കുന്ന സമയത്ത് ഈ ടൈൽസിൻ്റെ ബാക്കിയുള്ള കഷ്ണങ്ങളും മറ്റതും അതും അതൊക്കെ ആയിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴൊക്കെ അത് കേട് വരും. പക്ഷെ ഞങ്ങളാണെങ്കിലോ തുടക്കം മുതൽ ഹൗസ് വാമിങ് വരുമ്പോഴേക്കും ആ ചെടികളൊക്കെ ഒന്ന് ഉഷാറാക്കണം. പക്ഷെ അതൊന്നും നടന്നില്ല കേട്ടോ. പിന്നെ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് അധികം ചെടികളൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് ശേഷമാണ് പിന്നെ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കാൻ തുടങ്ങിയത്. ആ സമയത്ത് ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് എന്തോ കുറച്ച് ചെടികളൊക്കെ ഒന്ന് വെച്ച് പിടിപ്പിച്ചു. എന്നാലല്ലേ ഒരു പച്ചപ്പ് അവിടെ ഇവിടെ കാണുമ്പോഴാണ് ഒരു രസം ഉണ്ടാവുള്ളൂ വീടിന്. ഇന്ന് സൺഡേ ആയിട്ടും സൂര്യൻ ഇവിടെ ഇല്ല കേട്ടോ. സൂര്യന് ട്യൂഷൻ ഉണ്ട്. ഇനിയിപ്പോ 10th ഒക്കെ അല്ലേ, ഇനിയിപ്പോ അവനാകെ ബിസിയാവും. എന്നും ഞായറാഴ്ച പോലും ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും. അപ്പൊ ഇന്ന് രാവിലെ പോയിരിക്കണു 7:30-ക്ക്. ഇന്ന് 7:30-ക്ക് ക്ലാസ് ഉണ്ട്, 7 മണിക്ക് ഇതേപോലെ പോയിരിക്കണം. അപ്പൊ ഞങ്ങൾക്കാണെങ്കിൽ ആ സമയത്ത് അവന് രാവിലെ എണീറ്റ് ഇതൊക്കെ ഭക്ഷണമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് വിടണ്ടേ. അപ്പൊ എന്തായാലും ഞങ്ങൾ നേരത്തെ എണീറ്റ്, അതാണ് ഇപ്പൊ ഇന്ന് നേരത്തെ തന്നെ പണികളൊക്കെ ഇതേപോലെ പ്ലാന്റിന്റെ പണികളും ഒക്കെ ആയിട്ട് ഇറങ്ങാൻ ഒരു നേരത്തെ തന്നെ അങ്ങ് തുടങ്ങി. ഈ ചെടി നടലും കാര്യത്തിലൊക്കെ ഞാൻ പിന്നെ അസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുള്ളൂ കേട്ടോ. കിച്ചണിലൊക്കെ ഞാൻ ഏട്ടനെ അസിസ്റ്റന്റ് ആക്കി നിർത്തും. പക്ഷെ ചെടി നടലിൽ ഞാൻ അസിസ്റ്റന്റ് ആവും. കാര്യം വെച്ചാല് ഈ നിറയെ മണ്ണൊക്കെ മണ്ണ് കയ്യിലൊന്നാവുന്ന എനിക്ക് അത്ര വയ്യ. അത് കാരണം ഞാൻ അസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുള്ളൂ. അത് പിന്നെ ആൾക്കും അറിയാം, എൻ്റെ നിപ്പ് കാണുമ്പോഴേ ചോദിക്കും, ആ നിന്റെ കയ്യിലെ നഖത്തില് ചളി കയറണ്ട, നീ നിന്റെ നെയിൽ പോളിഷ് പോവും എന്നൊക്കെ വിചാരിച്ചിട്ടല്ലേ നീ പോയി മണ്ണിൽ തൊടാത്ത, മണ്ണിൽ കൈ വെക്കാതെ നിൽക്കണേന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കും. അപ്പൊ ഞാൻ ഒന്നുകൂടി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇന്നത്തെ ചെടി പരിപാലനം അവസാനിച്ചിരിക്കണു. ഇനി എന്തെങ്കിലുമൊക്കെ ചെടിയൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ ഒരു ചട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ മണ്ണൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെടി കിട്ടുന്നതിനനുസരിച്ചിട്ട് അതിൽ ചട്ടിയിൽ പിടിപ്പിക്കുക, അതേപോലെ എന്തെങ്കിലുമൊക്കെ ചെടികളൊക്കെ പുതുത് കിട്ടുമ്പോൾ അവിടെ ഇവിടെയൊക്കെ വെക്കുക, അങ്ങനത്തെ പണികളൊക്കെ ഇനിയുള്ളത്. കുറേ ദിവസം മുൻപുള്ള ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതാ ഞങ്ങളുടെ അടുക്കളത്തോട്ടം, ഇതിൽ കുമ്പളമുണ്ട്, പിന്നെന്താ വാട്ടർമെലൺ ഉണ്ടാവുന്നുണ്ട്, മുളകുണ്ട് എന്നൊക്കെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിരുന്നു. കുമ്പളം ചിലപ്പോൾ ഉണ്ടാവും എന്നൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. കുമ്പളം ഒരു പൂ പോലും ഉണ്ടായിട്ടില്ല. അപ്പൊ അതിന്റെ വള്ളി ഒക്കെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓല കെട്ടിയിരുന്നു, അതൊക്കെ അവിടുന്ന് മാറ്റുകയാണ്, വള്ളിയൊക്കെ മുറിച്ച് കളഞ്ഞു. വാട്ടർമെലൺ ഉണ്ടായിട്ടാ, അതൊരു വടുകപ്പുളി നാരങ്ങയല്ലേ, അതിന്റെ അത്ര ചെറുതൊരു വാട്ടർമെലൺ ഉണ്ടായി. പുറത്ത് കുറേ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴേ ഭയങ്കര ദാഹം. അപ്പോൾ Lime ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുകയാണ്. ഇനി അടുത്ത പണി ചെയ്യണമെങ്കിൽ ഒരു എനർജി കിട്ടണ്ടേ. പിന്നെ ഇതിൽ ഒരു സിന്ധു സുജിത്ത് എന്നാണ് പേര് അല്ലേ? അതെ, സിന്ധു സുജിത്ത് ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സിന്ധു ഈ വീഡിയോ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കണം. സിന്ധു ഒരു ഹായ്. അങ്ങനെ Lime ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഇനി അടുത്ത പണിയിലേക്ക് പോവാണ്. ഇനി അവിടെ അകത്തൊക്കെ ഒന്നൊരു Cleaning, ജസ്റ്റ് മാറാലൊക്കെ ഒന്ന് മാറാല തട്ട, മാറാല തന്നെയല്ലേ പറയാ എല്ലാവരും? അതെ, വേറെ മാറാല എന്നല്ലാണ്ട് വേറെ ചില നാട്ടിലേക്ക് ഇപ്പൊ വേറെ വല്ലതും ആയിരിക്കും, എന്നാലും കാര്യം മനസ്സിലായല്ലോ മാറാല എന്ന് പറയുന്നത്. അതൊക്കെ ഒന്ന് തട്ടി ക്ലീനാക്കി, പൊടിയൊക്കെ ഒന്ന് മൊത്തത്തിലൊക്കെ ഒന്നൊരു പൊടി തട്ടില്ല, അല്ലാണ്ട് ഡീപ്പ് Cleaning എന്നൊന്നും പറയാൻ മാത്രമൊന്നുമില്ല. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഭാഗത്ത് ക്ലീൻ ചെയ്യണ കാരണം മൊത്തത്തിലുള്ളൊരു ഡീപ്പ് Cleaning ആയിട്ടൊരു ഇറങ്ങൽ കുറവാണ്. ഈ ഒരു ദിവസം മൊത്തം ഇങ്ങനെ ക്ലീനിങ്ങും അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര മടിയാവും. അപ്പോഴേക്കും ഇങ്ങനെ Cleaning മാത്രമായിട്ട് ഇങ്ങനെ ചെയ്ത് നടക്കുമ്പോൾ എനിക്ക് പറ്റില്ല. അപ്പോൾ കുറച്ച് നേരം ഒരു ഏറി വന്നാൽ 2-3 മണിക്കൂർ ക്ലീനിങ്ങിന് മാത്രമായിട്ടൊക്കെ ചിലപ്പോൾ ഇതേപോലെ വല്ല സൺഡേകളുണ്ടെങ്കിലോ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോഴേക്കും എനിക്കാവും ഇനിയിപ്പോൾ ഇവിടുത്തെ Cleaning കഴിഞ്ഞാൽ അതൊക്കെ ആലോചിക്കുമ്പോഴേ ഭയങ്കര ഇതാണ്. അതിന് വേണ്ടിയിട്ട് ദിവസം അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴൊക്കെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ക്ലീൻ ചെയ്ത് അങ്ങനെയൊക്കെ പോണതാണ് എനിക്കിഷ്ടം. ക്ലീനിങ്ങിനായിട്ട് മാത്രം ഒരു ദിവസം എനിക്ക് പറ്റില്ല. ഈ ലിവിങ്ങിൻ്റെ ഇങ്ങനെ ഓടിട്ട് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. പുറത്തുനിന്നൊക്കെ കണ്ടിട്ടുണ്ടാവും, പക്ഷെ അകത്തുനിന്ന് ഇങ്ങനെയുള്ള വ്യൂ കിട്ടിയിട്ടുണ്ടായിരിക്കില്ല അല്ലേ. ഇത് സീലിംഗ് ഓടുണ്ട്, സാധാ ഓടാണ്. സീലിംഗ് ഓടല്ല, സീലിംഗ് ഓടല്ല, റൂഫിംഗ് ഓട് സാധാ ഓട്, പിന്നെ സീലിംഗ് ഓടും വെച്ചിട്ടുണ്ട്. അങ്ങനെ 2 ഓടുകൾ വെച്ചിട്ടുള്ളതാണ് അവിടെ ഈ ലിവിങ്ങിൽ ചെയ്തിരിക്കുന്നത്. ലിവിങ്ങിലും സിറ്റ് ഔട്ടിലും ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്, ഓട് ഇട്ടുള്ളത്. ബാക്കി ഭാഗങ്ങളൊക്കെ കോൺക്രീറ്റ് ആണ്. ഒരു ട്രോപ്പിക്കൽ വീട് എന്നുള്ളതായിരുന്നു ആദ്യമേ മനസ്സിലുള്ള ആഗ്രഹം കേട്ടോ. അപ്പോൾ ഈ ഓടൊക്കെ ഇങ്ങനെ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഈ ഓടൊക്കെ ഇങ്ങനെ പഴയ വീടിൻ്റെ ഓട് നിൽക്കണല്ലേ, ഒരു തരം ഒരു കറുപ്പ് കളർ ഇങ്ങനെ അടിച്ചിട്ടുള്ള ഒരു കളർ ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ അതൊക്കെയായിരുന്നു മനസ്സിൽ. അങ്ങനെ കുറച്ച് പഴകിയ ഒരു ഓടിൻ്റെ ലുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ വേണമെന്നുള്ളത്, ഈ മുകളിലുള്ള ഓട് കേട്ടോ.
എന്താണ് റൂഫിംഗ് ഓട്. അപ്പോൾ ഞാനിങ്ങനെ ഇതിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ വീട്ടിലിരുന്ന് ഇങ്ങനെ പറയും, അങ്ങനത്തെ ഓട് കിട്ടണം, പഴയ ഓടാണ് കുറച്ചുകൂടി ലുക്കാവും എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ചേച്ചി അച്ഛനോട് പറയണത്, അച്ഛൻ ഇവളെ ഒന്ന് ശ്രദ്ധിച്ചോണ്ടു, ഇവള് വീട്ടിൽ നിന്ന് പോകുമ്പോൾ നമ്മുടെ വീടിൻ്റെ ഓടൊക്കെ അടിച്ചു മാറ്റി പോണതൊന്ന് ശ്രദ്ധിച്ചോണ്ട് കേട്ടോ പറയും. അതായത് ഞങ്ങളുടെ വീട് പഴയ വീടല്ലേ, അതിന് പഴയ ഓടൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ അടിച്ചു മാറ്റി ഇവള് പോണത് നോക്കിക്കൊണ്ട് കേട്ടോ അച്ഛാന്ന് പറയും. കഴിഞ്ഞ വർഷം ഈ സമയത്തൊക്കെ വീട് പണിക്ക് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പച്ചില്ലായിരുന്നു. ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും അതും ഇതും ആകെ ഒരു തിരക്ക്, എന്താ പറയുക, വേറൊന്നിനും ശ്രദ്ധ ഉണ്ടാവില്ല. ഈ വീട് പണി, വീടിനെ കുറിച്ച് മാത്രമായിരുന്നു എൻ്റെ ചിന്ത. അത് ഓഫീസിലിരിക്കുമ്പോഴും ആ വർക്ക് അങ്ങോട്ട്, ഓഫീസിലത്തെ വർക്ക് അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കൊളീഗ്സിൻ്റെ അടുത്തുള്ള വർത്താനം ഒന്നും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലും വർത്താനം പറയില്ലേ, ഈ വീട് പണി തുടങ്ങിയതിന് ശേഷം അവർ പറയും, ആ ഷെബീന് ഇനിയിപ്പോൾ ഇവിടെ ഒരു വർത്താനത്തിനും കിട്ടില്ല, അവരെന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാൽ തന്നെ ഞാനതൊന്നും കേട്ടിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് എന്തെങ്കിലും അഭിപ്രായം ചോദിക്കുമോ, അപ്പം ഞാനിങ്ങനെ നോക്കും, എന്താ അവർ പറഞ്ഞതൊന്നും ഞാൻ കേട്ടിട്ടുണ്ടാവില്ല. അതായത് ഞാൻ എൻ്റെ വർക്ക് കഴിയണു, ഓഫീസ് വർക്ക് ചെയ്യണു, ആ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴേക്കും ഞാൻ വീണ്ടും ഈ എൻ്റെ വീടിനെ പറ്റിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഒന്നുകിൽ അമ്മൂനെ വിളിച്ച് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ഓരോ കാര്യങ്ങൾ അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്നുള്ള മനസ്സിലുള്ള ആലോചനയായിട്ട് ഇരിക്കുകയാവും. ഓരോ ടൈൽസ് എടുക്കാനും അതിൻ്റെ കാര്യങ്ങൾ ഓരോ പർച്ചേസിങ് ഉണ്ടായിരിക്കില്ലേ, അതിനൊക്കെ ഞാനും അമ്മും കൂടിയിട്ടാണ് എപ്പോഴും പോവുക. എന്നിട്ട് രാത്രിയാവും വീട്ടിലേക്കൊക്കെ എത്താൻ. അങ്ങനെ എന്നും ഇത് തന്നെ പണി. ഓഫീസ് വിടുന്നു, നേരെ അമ്മൂനെയും കൂട്ടി ഇറങ്ങണ, ഇരുട്ട് രാത്രി ഒരു 8 മണി ഒക്കെ കഴിയും വീട്ടിലേക്കൊക്കെ എത്താൻ. ഓരോ സ്ഥലത്ത് ഷോപ്പിലൊക്കെ കയറി അതിൻ്റെ ഇതൊക്കെ കണ്ടൊക്കെ എത്തുമ്പോഴേക്കും. അങ്ങനെ ഹൗസ് വാമിങ്ങിൻ്റെ തലേന്ന് ഇതേപോലെ ലാസ്റ്റുള്ള ഓട്ടപ്പാച്ചിലാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിങ്ങനെ വന്ന പിറ്റേന്ന് ഇനി പാല് കാച്ചലോ അതോ അങ്ങനെ എന്തോ ആണ്, അതോ ഫംഗ്ഷന് 2 ദിവസം കഴിഞ്ഞിട്ടായിരുന്നു പിന്നെ ഫംഗ്ഷൻ. അപ്പോൾ പാല് കാച്ചലിൻ്റെ തലേന്നാ തോന്നുന്നുണ്ട്. ഇങ്ങനെ എല്ലാം കഴിഞ്ഞിങ്ങനെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ബൈക്കിൽ. അപ്പോൾ അമ്മ പറയാണ്, അപ്പോൾ ഈ വീട് പണിയുടെ ഓട്ടപ്പാച്ചിലിൻ്റെ ആ രസം കഴിഞ്ഞല്ലേ മേമേ. ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര എൻജോയ് ചെയ്തിട്ട് ചെയ്തൊരു പണിയാണ് ഞങ്ങളുടെ വീട് പണി കേട്ടോ. എന്ത് സാധനം വാങ്ങിക്കാൻ പോയാലും, എന്തെങ്കിലും ഇപ്പോൾ വീടിൻ്റെ ഒരു പ്ലാനിൻ്റെ കാര്യമായാലും എന്തൊക്കെ ആയാലും അവളും ഞാനും ഒരേപോലെയാണ് വിചാരിക്കുന്നത്, ഒരേ കാര്യങ്ങളെ ഇഷ്ടപ്പെടുന്നത്. എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ പോയാലും അതെ, ഞാൻ തൊട്ട ഇത് കാര്യത്തിന് തന്നെ അവളും ഇതിന് സെലക്ഷൻ ഉണ്ടാവില്ലേ, എന്തെങ്കിലും ടൈലോ അല്ലെങ്കിൽ എന്തെങ്കിലും, ഞങ്ങൾ രണ്ടുപേരുടെയും കൈ ഒന്നിലേക്കാവും എത്തുക. എന്നിട്ട് എല്ലാവരും പറയും, ഏട്ടനും അവളുടെ അമ്മയൊക്കെ പറയും, ആ രണ്ടാളുടെയും സ്വഭാവം ഒരുപോലെ, രണ്ടെണ്ണത്തിനും ഒരേ സാധനം ഇഷ്ടമുള്ളൂ പറയും. ഈ വീടിൻ്റെ കുറ്റിയടി നടന്നിരിക്കുന്നത് കഴിഞ്ഞ വർഷം, അതായത് 2023 ജനുവരി 13-നാണ് കേട്ടോ. എന്നിട്ട് പിന്നെ കറക്റ്റ് ഒരു 9 മാസം 5 ദിവസമൊക്കെ ആയപ്പോൾ ഇതിൻ്റെ പാല് കാച്ചൽ നടന്നത് വീടിൻ്റെ. ഒക്ടോബർ 18-നായിരുന്നു പാല് കാച്ചൽ. ഒക്ടോബർ 22-ന് ഫംഗ്ഷൻ വെച്ചു. അതായത് അതൊരു ഞായറാഴ്ച വന്നിട്ടുണ്ടായിരുന്നില്ല പാല് കാച്ചൽ. അപ്പോൾ എല്ലാവർക്കും ഒത്തുകൂടാൻ പറ്റിയൊരു ദിവസമാക്കിയിട്ട് ഉള്ള കാരണം പിന്നെ പാല് കാച്ചൽ എന്തായാലും അതിൻ്റെ ഒരു നമ്മളൊരു ടൈമൊക്കെ നോക്കിയിട്ട് ദിവസമൊക്കെ നോക്കിയിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ അത് 18-ാം തീയതിക്ക് വെച്ചു. എന്നിട്ട് പിന്നെ 22-ാം തീയതിക്ക് ഒരു ഫംഗ്ഷനും വെച്ചു. അങ്ങനെ Cleaning ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മാങ്ങയും ചക്കയൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് പോയി. നിറച്ച് ഇരുമ്പാമ്പുളി ഉണ്ടായിരുന്നു ഇപ്രാവശ്യം. മാങ്ങ ഇതാ ലാസ്റ്റത്തെ മാങ്ങയാണ്. അപ്പം അത് പഴുപ്പിക്കാൻ വെച്ചാൽ നന്നാവില്ല, അത് പച്ചക്ക് യൂസ് ചെയ്യണം. അപ്പോൾ ചക്കയും കിട്ടിയിട്ടുണ്ട്. ചക്ക നല്ല വരിക്കച്ചക്കയാണ് ഇട്ടിരിക്കുന്നത്. ചക്ക ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പഴുക്കുമല്ലോ, അതങ്ങനെ മുറിച്ച് വെച്ചിരിക്കുന്നത്. ഇനി കുറേ മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അച്ചാറൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ ഇന്നത്തെ പണികളൊക്കെ ഏകദേശം തീർന്നു. ഇനി ചോറ് വെച്ചിട്ടുള്ളതൊന്ന് വാർത്ത് വെക്കണം, പോയി കുളിക്കണം, ഇനി ഒന്ന് റെസ്റ്റ് എടുക്കണം, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ അല്ലേ? എല്ലാവരും ചെയ്യല്ലോ അല്ലേ? Thanks for watching. Bye.